ഒരു വ്യക്തി പ്രഥമമായും പ്രധാനമായും മധ്യസ്ഥ പ്രാർത്ഥന നടത്തേണ്ടത് ആർക്കു വേണ്ടിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ തന്നെ സ്വന്തം കുടുംബത്തിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നും മരിച്ചു പോയിട്ടുള്ള ശുദ്ധീകരണ സ്ഥലത്തിൽ കഴിയുന്ന ആത്മാക്കളുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് ഒരാൾ ആദ്യമായി മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങേണ്ടത്. കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മധ്യസ്ഥ പ്രാർത്ഥന വിഷയമാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ചും ആരും ഗൗരവമായിട്ട് ചിന്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നില്ല, ആരും പ്രാർത്ഥിക്കുന്നില്ല. അതിൻ്റെ ഫലമായി ഈ ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന ആത്മാക്കൾ വർഷങ്ങളോളം തങ്ങളുടെ ശുദ്ധീകരണത്തിന് വേണ്ടി ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ പീഡകൾ സഹിക്കേണ്ടി വരുന്നു. അപ്പോൾ അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന വ്യക്തി ഏറ്റവും പ്രധാനമായും ആദ്യം ചെയ്യേണ്ട കാര്യം അവനവൻ്റെ ബന്ധുമിത്രാദികൾക്കും പൂർവികർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ആ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുക, പ്രായശ്ചിത്തങ്ങൾ ചെയ്യുക. ഇങ്ങനെ ചെയ്തു തുടങ്ങുമ്പോൾ ആ വ്യക്തിയുടെയും ആ കുടുംബത്തിൻ്റെയും പ്രതിസന്ധികളിൽ ക്രമേണ ക്രമേണ മാറ്റങ്ങൾ വന്നു തുടങ്ങും. കാരണം എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാഴ്ചകൾ ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ അനുഭവങ്ങൾ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ആദ്യം നിങ്ങൾ മധ്യസ്ഥം പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ തന്നെ കുടുംബങ്ങളിൽ നിന്നും മരിച്ചുപോയ പൂർവികർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങും. ഈ ശ്രദ്ധിക്കുക, ഈ മാറ്റങ്ങൾ വരും എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളല്ല. ക്രമേണ ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരും എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണ് ഞാൻ പലരുടെയും ജീവിതത്തിൽ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രഥമവും പ്രധാനവുമായി വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തിലെ നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി ആദ്യം മധ്യസ്ഥ പ്രാർത്ഥന പ്രാർത്ഥിച്ചു തുടങ്ങുക.